നടൻ കൊല്ലം തുളസിക്കിപ്പോൾ 75 വയസ്സായി. ഇനി ഒരു 25 വർഷം കൂടി ജീവിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ആ ആഗ്രഹ പൂർത്തീകരണത്തിന് അദ്ദേഹം പ്രതീക്ഷ അർപ്പിക്കുന്നത് സ്വന്തം മൂത്രത്തിൽ. എന്തസുഖമുണ്ടെങ്കിലും മൂത്രം കുടിച്ചാൽ മതി എന്നും ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ട കാര്യമില്ലെന്നും ആവർത്തിക്കുകയാണ് നടൻ കൊല്ലം തുളസി. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലാണ് തുളസിയുടെ പരാമർശം. താൻ ക്യാൻസറിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചതുകൊണ്ടാണ് എന്നും പലരും പല രോഗങ്ങൾക്കും മൂത്രം കുടിക്കുന്നുണ്ട് എങ്കിലും അത് പലരും പുറത്തു പറയാതിരിക്കുകയാണ് എന്നുമാണ് നടൻ തുളസിയുടെ വാക്കുകൾ. എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ മറ്റു വഴികൾ നോക്കുന്നത്. എനിക്ക് ക്യാൻസർ പിടിപെട്ടപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും അന്വേഷിച്ചു. ഒടുവിലാണ് യൂറിൻ തെറാപ്പിയെ പറ്റി അറിഞ്ഞത്. അതിലൂടെയാണ് രോഗത്തെ അതിജീവിച്ചതും. ഇപ്പോൾ എനിക്ക് 75 വയസ്സുണ്ട്. ഇനി ഒരു 25 വർഷം കൂടി ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. കൊല്ലം തുളസിയുടെ വാക്കുകളാണ്. എന്ത് അസുഖത്തിനും തന്റെ രക്ഷകനായി അദ്ദേഹം മൂത്രത്തിനെ കാണുന്നു. ഇതിന് വലിയ ആശുപത്രിയിൽ പോവുകയോ ഡോക്ടറെ കാണുകയോ മെഡിക്കൽ സ്റ്റോറിൽ പോവുകയോ ഒന്നും വേണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മറിച്ച് മൂത്രം കുടിച്ചാൽ മതി. പലരും പല അസുഖത്തിനും മൂത്രം കുടിക്കാറുണ്ടെങ്കിലും പുറത്തു പറയാൻ മടിക്കുകയാണ്. യൂറിൻ തെറാപ്പിയെക്കുറിച്ച് പല അഭിപ്രായങ്ങളും വാദങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. മൂത്രം പുനരുപയോഗിക്കുന്നത് കൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നതിൽ കൃത്യമായ പഠനമൊന്നും വന്നിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പശുവിന്റെ മൂത്രം പല മരുന്നുകൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യമൂത്രത്തിന് മെഡിസിനൽ വാല്യൂ ഉണ്ടോ എന്നതൊക്കെ പഠനം നടത്തേണ്ട വിഷയമാണ്. പാമ്പിന്റെ വിഷമാണെങ്കിൽ പോലും വയറിലെത്തിക്കഴിയുമ്പോഴല്ല, രക്തത്തിൽ കലരുമ്പോഴാണ് പ്രശ്നമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് അത്തരം ബുദ്ധിമുട്ടുണ്ടാകണമെന്നില്ല. പക്ഷേ ദീർഘനാളത്തെ ഉപയോഗത്തിലൂടെ മൂത്രത്തിൽ ബാക്ടീരിയയും മറ്റുമുണ്ട് എങ്കിൽ ഏത് വിധത്തിലായിരിക്കും ഫലമുണ്ടാകുക എന്ന് പറയാനാകില്ല എന്നാണ് ഡോക്ടർമാരുടെ വാദം. ശരിയായ രീതിയിൽ പഠിച്ചു ചെയ്യുമ്പോഴാണ് ഏത് ശാസ്ത്രത്തിനും അതിൻ്റെതായ ഫലം ലഭിക്കുന്നത് എന്ന് പലപ്പോഴും യൂറിൻ തെറാപ്പിയുടെ എതിർവാദമായി ഡോക്ടർമാർ ഉന്നയിക്കുന്നുണ്ട്. പലരും മൂത്രം കുടിച്ചതിന് ശേഷം രോഗശമനം തോന്നുന്നു എന്ന് പറയുന്നതിലെ കാരണവും ചില ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിന് പിന്നിലുള്ള പ്രധാന കാരണം രോഗിയുടെ മാനസികാവസ്ഥയാണ്. ഈ രീതി ശരിയാണ് എന്ന് സ്വയം അവർക്ക് മനസ്സിലുണ്ട്. ആ തോന്നൽ ഉള്ളിലുള്ളത് കൊണ്ടാണ് തുടക്കത്തിൽ പലർക്കും രോഗം ഭേദപ്പെട്ടു എന്ന് തോന്നാൻ കാരണം. പക്ഷേ ഇതുവഴി നിലവിൽ രോഗമുള്ളവരുടെ അവസ്ഥ ഗുരുതരമാവാം, പുതിയ രോഗങ്ങൾ പിടിപെടാനുമൊക്കെ കാരണമായേക്കാമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രശസ്തരായവർക്കെതിരെയും ഡോക്ടർമാർ വാദവുമായി വന്നിരുന്നു. പ്രശസ്തരായവർ ഇത്തരം രീതികളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാർ ആ രീതിയിലേക്ക് ആകൃഷ്ടരാകും. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായ പഠനം നടത്തി തെളിയിക്കപ്പെടട്ടെ, ചിലവില്ലാതെ ഏറ്റവും എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന മാർഗം എന്ന നിലയ്ക്കാകും പലരും ഇതൊക്കെ കേൾക്കുമ്പോൾ ചാടി വീഴുന്നത്. അത് നിലവിലുള്ള ആരോഗ്യാവസ്ഥ കൂടുതൽ അപകടകരമാക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത് എന്ന് പലപ്പോഴും ഡോക്ടർമാർ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ശരീരത്തിലെ വിവിധ പാടുകൾ മുതൽ ക്യാൻസർ വരെ ഭേദമാക്കാൻ കഴിവുള്ളതാണ് മൂത്രപാനം എന്ന വാദം ഉയരാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. യൂറിൻ തെറാപ്പി, യൂറോ തെറാപ്പി ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന രീതി അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ സജീവമാണ്. മൂത്രചികിത്സ ഫലം ചെയ്തതായി പ്രശസ്തർ ഉൾപ്പെടെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ശരീരത്തിന് ഒരു ആവശ്യവുമില്ലാത്ത മാലിന്യമായി പോകുന്ന മൂത്രത്തെ വീണ്ടും ശരീരത്തിൽ എത്തിക്കുക വഴി എന്ത് ഗുണമാണ് ലഭിക്കുന്നത് എന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. News desk Karma News.